മറ്റൊരു വാർത്തയിലേക്ക്. madavoor മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന thartheel Qur'an ലേണിംഗ് സ്കൂളിന്റെ ഒന്നാം വാർഷികം ഈ വരുന്ന ഒക്ടോബർ മാസം നടത്തുമെന്ന് ഉസ്താദ് Hafiz Aboobacker Faizy അമ്പലക്കണ്ടി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
madavoor മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ പ്രവർത്തിച്ചു വരുന്ന thartheel Qur'an ലേണിംഗ് സ്കൂൾ അതിൻ്റെ ഒന്നാം വാർഷികം ആഘോഷിക്കാൻ വേണ്ടി പോവുകയാണ്. ഈ ഒക്ടോബർ മാസത്തിൽ ഇൻഷാ അല്ലാഹ് വിപുലമായ ഒരു സംഗമം സംഘടിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വിവരങ്ങളുമായി അഷ്റഫ് നമ്മോടൊപ്പം ചേരുന്നു. അഷ്റഫ്, കേൾക്കാമോ? അഷ്റഫ് പറയൂ, thartheel വിദ്യാർത്ഥികളുടെ ഒന്നാം വാർഷികം ഒക്ടോബറിൽ നടത്തപ്പെടുകയാണ്. എന്താണ് അവർക്ക് പറയാനുള്ളത്?
ഹലോ ഫിറോസ്, madavoorcmmakham മഹല്ല് ജമാഅത്തിന്റെ കീഴിൽ നടത്തി വരുന്ന thartheel Qur'an ലേണിംഗ് സ്കൂളിന്റെ ഒന്നാം വാർഷികം ഈ വരുന്ന
ഒക്ടോബറിൽ നടക്കുമെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഒരു വർഷക്കാലമായി പ്രായഭേദമന്യേ madavoor മഹലിലെ പുരുഷന്മാർക്ക് വേണ്ടി നടന്നു വരുന്ന Qur'an പഠന കോഴ്സാണ് thartheel Qur'an ലേണിംഗ് സ്കൂൾ. ഫിറോസ്, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, സ്ത്രീകൾക്കും ഓൺലൈനായി ഈ ക്ലാസ്സിൽ പങ്കെടുക്കാൻ കഴിയുമെന്നാണ് ശ്രദ്ധേയമായ മറ്റൊരു കാര്യം.
قلوب يومئذ واجفة أبصارها خاشعة.
والضحى والليل إذا سجى ما ودعك ربك وما قلى.
وسيرت الجبال فكانت سرابا إن جهنم كانت مرصادا.
ഇവിടെ കുറച്ച് പഠിതാക്കളൊക്കെ ഉണ്ട്, നമുക്ക് അവരോട് തന്നെ ചോദിക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയൂ.
അൽഹംദുലില്ലാ, ഞങ്ങൾ വളരെ സന്തോഷമായിട്ട് Qur'an ഉമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. Qur'an ഇൽ തജ്വീദ് ഞങ്ങൾ പഠിക്കുന്നുണ്ട്. Qur'an ന്റെ മഹർജുകളൊക്കെ അതുകൊണ്ട് ഞങ്ങൾക്ക് വളരെ വ്യക്തമായി പഠിക്കാൻ കഴിഞ്ഞു അൽഹംദുലില്ലാ. പിന്നെ Qur'an ഇലെ ചെറിയ ചെറിയ സൂറത്തുകളൊക്കെ ഇപ്പൊ ഞങ്ങൾ ഏകദേശമൊക്കെ മനപ്പാടായിക്കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ അർത്ഥവും പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ശരി ശരി. വല്ല ഫീസോ കാര്യങ്ങളോ മറ്റോ ഉണ്ടോ?
പൂർണ്ണമായിട്ടും സൗജന്യമായിട്ടാണ് നൽകുന്നത്. അതുപോലെ തന്നെ സുബൈ ജമാഅത്തിന് പള്ളിയിൽ എത്തിക്കഴിഞ്ഞാൽ ഈ ക്ലാസ് കിട്ടുന്നതാണ്.
ശരി. ഈ ക്ലാസ് തുടങ്ങിയതിന് ശേഷം നിങ്ങൾക്ക് എന്ത് തോന്നുന്നു പറയൂ.
വളരെ നല്ല അഭിപ്രായങ്ങളാണ്. നമ്മൾ ഈ ക്ലാസ്സിൽ വരാൻ തുടങ്ങിയതിന് ശേഷം നമ്മൾക്ക് ഫാത്തിഹ അതേപോലെ ചെറിയ സൂറത്തുകളൊക്കെ വളരെ ഭംഗിയോടുകൂടി ഓതാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
الرحمن علم القرآن.
മാഷാ അല്ലാ, നല്ലൊരു പാരായണം തന്നെയാണ്.
ഇത് അൽഹംദുലില്ലാ ഞങ്ങളെ നാട്ടിലെ അബൂബക്കർ ഫൈസി ഉസ്താദ്, ഹാഫിദ് അൽ ഹാഫിദ് അബൂബക്കർ ഫൈസി ഉസ്താദ് വന്നതിന് ശേഷം ഉണ്ടായ ഒരു വളരെ വളരെ ഉന്നമനമായ ദീനീ രംഗത്ത് വളരെ ഉന്നമനമായ ഒരു തീരുമാനമാണ്. അത് നാട്ടിലുള്ള ഈ ഞങ്ങളെപ്പോലത്തെ ചെറുപ്പക്കാർക്ക് വളരെയേറെ ഉപകാരപ്രദമാവുകയും ദീനിയായ വിഷയങ്ങളിലും ഇസ്ലാമിക കർമ്മശാസ്ത്ര വിഷയങ്ങളിലും Qur'an ന്റെ ഹിഫ്ള് വിഷയങ്ങളിലും Qur'an ന്റെ തജ്വീദ് വിഷയങ്ങളിലൊക്കെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾ പഠിക്കുകയും ഉസ്താദ് ഞങ്ങളെ വളരെ അങ്ങേയറ്റം പ്രോത്സാഹിപ്പിക്കുകയും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ പിന്തുണയും നൽകുന്നുണ്ട്. മഹല്ല് ജമാഅത്ത് ഇതിന് വേണ്ട എല്ലാ സപ്പോർട്ടും മഹല്ല് ജമാഅത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. പിന്നെ പൊതുജനങ്ങൾക്കും നല്ല താല്പര്യമാണ് ഇത് ഈ വിഷയത്തിലൊക്കെ. എല്ലാവർക്കും പൊതുവെ നല്ല അഭിപ്രായം, വളരെ അത്യാവശ്യമായ ഒരു സംഗതിയാണ്. മദ്രസ പഠനത്തിന് ശേഷം ഞങ്ങളൊക്കെ അകന്നുപോയ ഒരു മേഖലയാണിത്. ഇതിലേക്ക് വീണ്ടും ഞങ്ങൾ ഉസ്താദ് വളരെ ഭംഗിയായി ഞങ്ങളെ തിരിച്ചു കൊണ്ടുവരായിരുന്നു. പിന്നെ രാവിലെ സുബൈക്ക് പള്ളിയിൽ എത്താന്നുള്ള വലിയൊരു ഫള്, വലിയൊരു ഉപകാരം, വലിയ ഹൈറായ ഒരു കാര്യം ഞങ്ങൾക്ക് ഇതിൽ സാധ്യമാകുന്നുണ്ട്. സുബൈ ജമാഅത്ത് ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതിനുശേഷം ഒരു മണിക്കൂറിലധികം സമയം ഞങ്ങൾ പള്ളിയിൽ എത്തിക്കാഫിരുന്ന് അതോടുകൂടി ഞങ്ങൾ Qur'an പഠിക്കുന്നു. അത് വലിയ വലിയ സന്തോഷകരമായ കാര്യമാണ്. അൽഹംദുലില്ലാ.
മാഷാ അല്ലാ, മാഷാ അല്ലാ. ഖത്തീബ് ഉസ്താദിന്റെ കീഴിൽ പിന്നെ ഇവിടെ നടന്ന Qur'an ക്ലാസ് വളരെ ഉപകാരപ്രദമായാണ് ഇവിടെയുള്ള പഠിതാക്കളുടെയൊക്കെ അഭിപ്രായം. അതുപോലെ തന്നെ മഹലിന്റെ കീഴിൽ മഹല്ല് കമ്മിറ്റിയുടെ നിലയിൽ ഉള്ള സപ്പോർട്ട് വളരെ പ്രധാനപ്പെട്ടതാണ്. CMK മഹല്ല് കമ്മിറ്റി ഇതിനു വേണ്ടി എല്ലാവിധ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ഫിറോസ്.
അഷ്റഫാണ് നമ്മോട് വിവരങ്ങൾ പങ്കുവച്ചത്.